ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ജലദോഷവും ചെറിയ പനിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ശബ്ദമൊക്കെ ഇത്തിരി അടഞ്ഞിരിക്കുകയാണ്. വീഡിയോ ഒക്കെ എടുത്തു, പക്ഷേ എഡിറ്റ് ചെയ്യാൻ ഇത്തിരി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശബ്ദമൊന്നും വെളിയിലൊന്നും വരണില്ല. വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളെ ഫോൺ കവർ ഇല്ലാതായിപ്പോയി, കേടായിപ്പോയി. അത് ഫുൾ കീറി നശിച്ചു പോയി. അപ്പോൾ ഒരു പുതിയൊരു ഫോൺ കവർ വാങ്ങിക്കാനാണ് പോകുന്നത്. മോളെ രാവിലെ സ്കൂളിലാക്കിയിട്ട് അതുവഴി പോയ സമയത്തിന് പക്ഷേ കട അടച്ചിരിക്കുകയാണ്. ഒരു 10 മണി കഴിഞ്ഞേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന്, എന്നിട്ട് 10 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ മണി 11ഒക്കെ ആയി. പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ച പേഴ്സാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് വിസ്മയ പറഞ്ഞ് നമുക്കിതൊന്ന് കാണിക്കാം, കുറേ നാളായി, ഏതാണ്ട് അത് നനയാറായി. അപ്പോഴത്തേക്ക് അതും കൂടെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. നല്ല ഉപയോഗിക്കാൻ പറ്റണ നല്ലൊരു പേഴ്സാണ്. ഇതിലൊരുപാട് സാധനങ്ങളൊക്കെ ഇരിക്കും, പാസ്ബുക്കൊക്കെ ഇരിക്കും. അങ്ങനെ ഇത് ഒരിടവും അങ്ങനെ കൊണ്ടുപോകാറില്ല. ഒരു വലിയ ബാഗുണ്ട്, അതിൻ്റെ അകത്തിട്ടിരിക്കും. അത്യാവശ്യത്തിന് ഇതേപോലെ ഫോണൊക്കെ വയ്ക്കാം, ഉപയോഗിക്കും. അങ്ങനെയൊക്കെ കൊണ്ടുപോകും. മോളെ സ്കൂളിലൊക്കെ ആക്കാനേ ഇതൊക്കെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം വരെ ഇരുന്നു അത്. അങ്ങനെ ഞങ്ങൾ കടയിലെത്തി ഫോൺ കവർ വാങ്ങിക്കാനാണ് വന്നത്. ഇഷ്ടംപോലെ ഫോൺ കവറുകളുണ്ടായിരുന്നു. ഞങ്ങളെ ഫോണിന് മാത്രം നോക്കിയിട്ട് ഒരു കവറും കിട്ടിയില്ല. രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തു തന്നു. അതൊന്നും ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പൊടിയൊക്കെ പിടിച്ച് എന്തോ പോലെയൊക്കെ അങ്ങിരുന്നു. ഒരുപാട് പഴക്കമുള്ള കവറുകളായിരുന്നു. ഒന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഇത് ഈ ഫോണിൽ കിടന്ന കവർ പോലത്തത് മതി, അതാണെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞു. വേറെയൊക്കെ ഇല്ലയെന്ന് എന്ന് വെച്ചാൽ എടുത്ത് തന്നു, പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ കവറ് ഇട്ട് തന്നിട്ട് പറഞ്ഞു ഇത് നല്ലതാണ്, ഇത് ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കതങ്ങനെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അപ്പം പറഞ്ഞു ഈ കവറ് കാണിച്ചിട്ട് പറഞ്ഞു ഇതേപോലത്തെ മതി. അങ്ങനെ വാങ്ങിച്ചു. പിന്നെ ഉമ്മാക്കും കൂടെ ഒരു ഫോൺ കവർ വാങ്ങിച്ച് അതാണ് കയ്യിലിരിക്കുന്നത്. ഞങ്ങളെ ഫോൺ കവർ ഞങ്ങൾ ഫോണിൽ ഇട്ടു. ഉമ്മാരെ ഫോണ് കൊണ്ടുപോവാതെയാണ് ഞങ്ങൾ അതിൻ്റെ മോഡൽ പറഞ്ഞ് ഫോൺ കവർ വാങ്ങിച്ചുകൊണ്ട് വന്നത്. വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. കൊണ്ടുവന്ന് ഇട്ട് നോക്കിയിട്ട് ഫോണിൽ കവർ കയറുന്നില്ല. ഒരല്പം ചെറുതായിപ്പോയി, ഒരു ശകലേ ഉള്ളൂ ചെറുതായുള്ളൂ. ശകലം കൂടെ വലുതായിരുന്നെങ്കിൽ കയറിയേനായിരുന്നു. അപ്പം ഞങ്ങളെ ഫോണിലും ഇതേപോലത്തെ സെയിം കവർ തന്നെയാണ് വാങ്ങിച്ചിട്ടത്. പക്ഷേ കളർ വ്യത്യാസമൊന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. സത്യം പറഞ്ഞാൽ ഇതിലായിപ്പോയി. ഈ സെയിം കവർ തന്നെയാണ്, പിന്നെ കളർ വ്യത്യാസം. ഞങ്ങളെ ഫോണിൻ്റെ കളർ നീല. ഇനി ഇത് കൊണ്ട് കൊടുത്ത് മാറ്റാൻ പറ്റും. ഞങ്ങൾ പറഞ്ഞ് തന്നെയാണ് വാങ്ങിച്ചത്. ഫോണ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ തിരിച്ച് അളവ് കറക്റ്റായില്ലെങ്കിൽ തിരിച്ചെടുക്കുമോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞ് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഇത് തിരിച്ച് കൊണ്ടുപോകണം. എന്തായിരുന്നാലും ഞങ്ങൾക്ക് ഇനിയിപ്പം വയ്യ. എന്ന് വെച്ചാൽ കുറച്ച് ദൂരമുണ്ട്. മോളെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകുമ്പോൾ പോയി മാറ്റി വാങ്ങിച്ചുകൊണ്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഫോൺ കൊണ്ടുപോകാം. ജലദോഷമൊക്കെ ആയതുകൊണ്ട് ശബ്ദമൊക്കെ അടഞ്ഞിരിക്കുകയാണ്. ഡബ് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഈ മുഖത്ത് മഞ്ഞയൊക്കെ ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ സാധാരണ ഈ പച്ച മഞ്ഞയൊക്കെ വാങ്ങിച്ച് ഉരച്ചാണ് മുഖത്ത് തേക്കുന്നത്. കല്ലിലിട്ട് ഉരയ്ക്കും, ഉരച്ച് മുഖത്ത് തേക്കും. അത് ഭയങ്കര നീറ്റലാണ് അത് ഇടുമ്പോഴത്തേക്ക്. പിന്നെ പാക്കറ്റിൽ ഞങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്തായിരുന്നാലും അതൊന്ന് എടുത്തിടാമെന്ന്. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് കലക്കി എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോഴത്തേക്ക് മുഖത്തൊരു സൈഡിലൊക്കെ ഇട്ടു, ബിസ്മി ഇട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ബിസ്മി പറഞ്ഞു, എങ്കിൽ പിന്നെ ശരി നമുക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക മഞ്ഞ ഇടാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവളാണ് ഫോൺ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അവൾക്ക് ഇടാൻ പറ്റുന്നില്ല. ഞാനാണ് അവൾക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ടിട്ട് ഞാൻ പറഞ്ഞു, മതിയെടി ഇനി നീ ഇടണ്ട, ഇനി ബാക്കി ഞാൻ ഇടാം, നീ ഇത്രയും ഭാഗത്ത് മാത്രം ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ ചിരിക്കുന്നതാണ്. അങ്ങനെ ഇടണ്ട ഞാനും ഇടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ ഫോൺ ഓഫ് ചെയ്തിട്ട് അവൾ മഞ്ഞയൊക്കെ ഇട്ടു. ഇട്ടങ്ങനെ ഞങ്ങൾ മഞ്ഞയൊക്കെ ഇട്ടങ്ങനെ ഇരിക്കുകയാണ്. എന്തായിരുന്നാലും മഞ്ഞയിട്ട് ഇനി കുളിച്ചിട്ടേ കയറുള്ളൂ. ഇനി കുളിക്കാൻ പോകുമ്പോഴേ ഇത് എല്ലാം കഴുകി കളയുള്ളൂ. അതിന് മുമ്പൊക്കെ കഴുകി കളയാനൊക്കെ ഒരു മടി. അപ്പോൾ എന്തായിരുന്നാലും ഇത് കഴുകി കളയുന്നതിൻ്റെ കൂട്ടത്തിൽ കുളിച്ച് ഫ്രഷായി വരാമെന്നും കൂടെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി കുളിച്ചിട്ടേ ഇത് വീഡിയോ അടുത്തെടുക്കുകയുള്ളൂ. അങ്ങനെ ബിസ്മി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനി കുളിച്ചിട്ടേ എടുക്കുകയുള്ളൂ എന്നൊക്കെ ബിസ്മി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുളിച്ച് അങ്ങനെ ഫ്രഷായി ഞങ്ങൾ സ്കൂളിലെത്തിയിരിക്കുകയാണ്.
മഞ്ഞ ഇട്ടാൽ മുഖത്തൊന്നും പോകൂല. അപ്പോൾ ഞങ്ങൾ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ടാണ് പോയത്. ഇതേപോലെ മുഖത്ത് മഞ്ഞയൊക്കെ ഉണ്ടോ ഞങ്ങൾ സോപ്പിട്ട് ശരിക്ക് കഴുകി, എന്നാലും മഞ്ഞ പോകൂല. ഇനി മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വേണം ഫോൺ കടയിലേക്ക് പോകാനായിട്ട്. ഫോൺ കട എപ്പോൾ അടയ്ക്കും തുറക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ. നമ്മൾ ചോദിച്ചതുമില്ല ഫോൺ കടയിൽ പോയപ്പം. ഇന്ന് ഞങ്ങൾ സ്കൂളിൽ നേരത്തെയാണ് എത്തിയത്. നമ്മൾ എത്തിയപ്പോഴത്തേക്ക് സ്കൂളിൽ ബെല്ലൊന്നും അടിച്ചില്ല. സാധാരണ ബെല്ലൊക്കെ അടിച്ച് കുട്ടികളെ വിളിച്ചുകൊണ്ടൊക്കെ പോകുമ്പോഴാണ് നമ്മളവിടെ എത്താറ്. ഇന്ന് ഞങ്ങൾ നേരത്തെ എത്തി. കുറച്ച് ദിവസം കൊണ്ട് നല്ല മഴയായിരുന്നു. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. വെയിൽ കാരണം വീഡിയോ പോലും എടുക്കാൻ പറ്റുന്നില്ല. കാരണം കണ്ണിൽ വെയിൽ വെട്ടമടിക്കുമ്പോഴത്തേക്കും കണ്ണൊക്കെ ഒരുമാതിരിയാവുന്നു. ഞങ്ങളതും പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എല്ലാവരും ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളെന്താണ് ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് അവർ ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. സ്കൂള് 3:30-ക്കാണ് വിടുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ 3 മണിയാകുമ്പോഴേ വന്ന് നിൽക്കുമായിരുന്നു. ഇപ്പോൾ പിള്ളേരും പോയി കഴിഞ്ഞ് അവസാനമാണ് മോളെ വിളിക്കാനായിട്ട് ഞങ്ങൾ വരുന്നത്. ഇന്ന് ഞങ്ങൾ ഫോൺ കടയിൽ പോകുന്നതുകൊണ്ട് നേരത്തെയാണ് വന്നത്. മോളെ വിളിച്ചുകൊണ്ട് വേണം പോകാൻ. അപ്പോൾ അങ്ങനെ 3:30 ആയപ്പോൾ സ്കൂള് വിട്ടു. ഞങ്ങൾ നേരെ മൊബൈൽ കടയിലെത്തി. നമ്മൾ മൊബൈൽ കടയിലെത്തിയപ്പോഴത്തേക്കും അവർ പൂട്ടിയിരിക്കുമായിരുന്നു. ഷട്ടറൊന്നും ഇട്ടില്ല, അല്ലാതെ ആ ഡോറ് താക്കോലിട്ട് പൂട്ടിയിരിക്കുമായിരുന്നു. നമ്മൾ അവിടെയൊക്കെ ചോദിച്ചു ഇതെപ്പോൾ തുറക്കുമെന്ന്. അപ്പോൾ അവിടെ ഒരു മാമ പറഞ്ഞ് 2 മണിയായപ്പോൾ അടച്ചിട്ട് വീട്ടിൽ പോയത് ഇതുവരെയും കണ്ടില്ല എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചിട്ട് അവർ ഫോൺ എടുത്തില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ടും വിളിച്ച് നോക്കി. അങ്ങനെ അവരിങ്ങോട്ട് തിരിച്ച് വിളിച്ചു, നിങ്ങൾ വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതേപോലെ ഫോണിൻ്റെ കവറ് വാങ്ങിച്ചിട്ട് അത് മാറാനായിട്ട് വിളിച്ചതാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രാത്രി പോയി ഫോണിൻ്റെ കവറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മൾ വേറൊരു കടയിൽ കയറി മോക്കാണെങ്കിൽ ബിസ്ക്കറ്റും അവൾക്ക് പിന്നെ മുട്ടായിയും ഒരു പാമ്പേഴ്സും വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങിയത്. അവൾക്ക് ഈ ബിസ്ക്കറ്റ് വേണ്ട, ഓറിയോയുടെ ബിസ്ക്കറ്റ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ അവിടെ ഓറിയോയുടെ ബിസ്ക്കറ്റില്ല നമ്മൾ ചോദിച്ചപ്പോഴത്തേക്കും. പിന്നെ നമ്മൾ എന്താ ഡാർക്ക് ഫാൻസിയുടെ ബിസ്ക്കറ്റും ഒരു മുട്ടായും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾ സമ്മതിച്ച്. അങ്ങനെ ഡാർക്ക് ഫാൻസിയുടെ ബിസ്ക്കറ്റും മുട്ടായും വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇതാണ് ഫോണിൻ്റെ കവറ്. നല്ല കവറായിരുന്നു. വേറൊരു നമ്മളവിടെ കയറിയപ്പോൾ ഒരു ബ്ലാക്ക് കവറുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷെ അത് ഫോണിന് ചേരൂലായിരുന്നു, അതുകൊണ്ട് നമ്മളത് വാങ്ങിച്ചില്ല. ഇതിൻ്റെ സൈഡും കറക്റ്റല്ല. പക്ഷേ ഉമ്മാക്ക് ഇത് ഇങ്ങനത്തെ കവറാണ് ഉമ്മാക്ക് ഇഷ്ടം, ഇങ്ങനത്തെയാണ് നമ്മൾ വാങ്ങിച്ചത്. വേറെ കവറൊന്നും ഇല്ലായിരുന്നു അവിടെ, ഈ ഒരു മോഡൽ മാത്രമേ ഉള്ളായിരുന്നു. നമ്മുടെ ഫോണിന് ഇങ്ങനത്തെ കവറുകൾ ഉള്ളായിരുന്നു, വേറെ ഒന്നും അവിടെ കിടക്കുന്ന ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ കിട്ടിയ കവറും കൊണ്ട് വീട്ടിൽ വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye, thank you.